ഫ്രണ്ട്സ്, എല്ലാവർക്കും വിക്രത്തിൻ്റെയും വേദയുടെയും പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രം ജയിലിൽ തന്നെയാണ് കേട്ടോ. വിക്രത്തിനെ ജാമ്യത്തിൽ ഇറക്കുന്നുണ്ട്. ആരാ ഇറക്കുന്നത്? ദർശനും രാധയും കൂടിയിട്ടാണ് വിക്രത്തിനെ ജാമ്യത്തിൽ ഇറക്കുന്നത് കേട്ടോ. അങ്ങനെ ജാമ്യത്തിൽ ഇറങ്ങിയ വിക്രം വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അവിടെ മുറ്റത്താണ് വേദ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ വിക്രം കയറി വരുന്നത് വേദയുടെ അടുത്തേക്കാണ് കേട്ടോ. വേദയുടെ അടുത്തേക്ക് വന്നിട്ട് ദേഷ്യത്തിലാണ്, വേദയോട് എന്തോ ഒരു ദേഷ്യമുള്ള പോലെയാണ് വിക്രം വരുന്നത് തന്നെ കേട്ടോ. അപ്പോൾ വിക്രം വന്നപ്പോൾ അമ്മ ആദ്യം വന്നിട്ട് ആ മോനെ നീ വന്നോടാ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല അമ്മയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദയുടെ തിരിഞ്ഞ് നടന്നത് വേദയെടുത്തെത്തി വിക്രമിനോട് വേദ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ വേണിച്ചിട്ട് ജാമ്യത്തിൽ ഇറക്കാതെ എന്തൊന്നുമല്ല, നിങ്ങളുടെ മേലിൽ ഒരു കേസും ഇല്ലാതെ നിങ്ങളെ തെറ്റുകാരനല്ലാന്ന് തെളിയിച്ചതിന് ശേഷം മാത്രം പുറത്തിറക്കാമെന്ന് വിചാരിച്ചത്, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ലാന്ന് വേദ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതൊന്നും അല്ല നിൻ്റെ മനസ്സിൽ, പോലീസുകാരുടെ അടി കിട്ടി ഞാൻ ചത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഒന്നെങ്കിൽ പുറത്തിറങ്ങി നിൻ്റെ ഏട്ടൻ്റെ കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ അകത്ത് കിടന്ന് പോലീസുകാരുടെ കയ്യിൽ നിന്ന്, എങ്ങനെയെങ്കിലും എൻ്റെ കഥ കഴിഞ്ഞ് കിട്ടി നിനക്ക് അത്രയും സമാധാനം എന്ന് നീ വിചാരിച്ചിട്ടുണ്ടാവും. ഇത്ര പെട്ടെന്ന് എനിക്ക് ജാമ്യം കിട്ടുമെന്ന് നീ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല അല്ലേന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രത്തിൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ എന്തിനാടേ എല്ലാത്തിനും അവളുടെ മേത്ത് കയറുന്നത്, അവളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന്. അമ്മ ഇതിൽ ഇടപെടണ്ട, ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ലേ, ഇത് എൻ്റെ മാത്രം കാര്യമാണ്, അതിലാരും ഇടപെടണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, ഞാൻ പല പ്രാവശ്യം പറഞ്ഞതല്ലേ, ഇവളും ഇവളുടെ അച്ഛനും ഇവളുടെ ഏട്ടനും കൂടി എന്നെ കൊല്ലാൻ നോക്കിയിട്ടുണ്ടെന്ന്. അപ്പോൾ ആരും വിശ്വസിച്ചിട്ടില്ല. ഇപ്പോഴും ഇതൊക്കെ ചെയ്തത് അവർ തന്നെയാണ്. എൻ്റെ മാനവും അഭിമാനവും ഒക്കെ നഷ്ടപ്പെട്ടു. എന്നെ ഇങ്ങനെ ഒരാളാക്കി തീർത്തപ്പോൾ നിനക്ക് നിൻ്റെ വീട്ടുകാർക്ക് സമാധാനമായിട്ടുണ്ടാവില്ലേ? എന്തോ ഒരു സഹതാപത്തിൻ്റെ പേരിൽ ഇവിടെ കഴിയാച്ച് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചപ്പോൾ നീ നിൻ്റെ വീട്ടുകാരും കാരണം എൻ്റെ എല്ലാ അഭിമാനവും ഈ നാട്ടിൽ എനിക്കുണ്ടായിരുന്ന പേരും ഒക്കെ പോയി കിട്ടി. ഇങ്ങനെ ഒരാളാക്കി തീർക്കാനാണോ നീ ഇങ്ങോട്ട് കയറി വന്നത് എന്നൊക്കെ ചോദിച്ച് വേദോട് ദേഷ്യപ്പെടുന്നുണ്ട്. മതി, ഇതിന് മേലെ നീ ഇവിടെ ഈ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇനി നീ ഈ വീട്ടിൽ നീ വേണ്ട, ഇറങ്ങിപ്പോയിക്കോ, ഇപ്പം തന്നെ ഇറങ്ങിക്കോ. നീ എവിടേക്കാണെന്ന് വെച്ചാൽ പോയിക്കോ, നിൻ്റെ വീട്ടിലേക്കോ അതോ നിനക്ക് എവിടേക്കാണ് പോകാൻ താല്പര്യമുള്ളത് വെച്ചാൽ എവിടേക്കാ വെച്ചാൽ നീ പോയിക്കോ. ഇനി മേലാ ഞാൻ കെട്ടിയ താലിയുടെ പേരും പറഞ്ഞ് നീ ഈ വീട്ടിൽ നിൽക്കണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങളെ ആരോ പെടുത്തിയതാണ്, നിങ്ങൾ ഈ കേസിൽ പെടാൻ കാരണം ആരോ നിങ്ങളെ ചതിച്ചതാണെന്നൊക്കെ അറിയാം. പക്ഷെ അത് ആരാന്ന് തെളിയാതെ അത് എൻ്റെ അച്ഛൻ്റെ മേലിലും എൻ്റെ ഏട്ടൻ്റെ മേലിലും നിങ്ങളെ കെട്ടിവെക്കണ്ട പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇത്രയൊക്കെ നിൻ്റെ അച്ഛനും ഏട്ടനും എന്നോട് ചെയ്തിട്ട് നിനക്ക് ഇപ്പോഴും അവരോടാണല്ലേ, അവർ തന്നെയായിരിക്കും ഇതും ചെയ്തിട്ടുണ്ടാവുക. എന്നെ അപമാനിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് നീയും നിൻ്റെ വീട്ടുകാരൊക്കെ ഇരിക്കുന്നത്. ഇനി ഒറ്റ നിമിഷം നീ ഒരു നിമിഷം നീ വീട്ടിൽ നിന്ന് പോകരുത്, ഇപ്പം തന്നെ ഇറങ്ങിക്കോന്ന് പറയാണ് കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, എന്താണ് നീ പറയുന്നത്, എന്തിനാ നീ അവളെ ഇറക്കി വിടുന്നത്, അവളെ എന്ത് തെറ്റ് ചെയ്തിട്ടാ, നിനക്ക് വേണ്ടി എത്ര കഷ്ടപ്പെട്ടു അവൾ, എന്നിട്ട് നീ എന്താ അതൊന്നും മനസ്സിലാക്കാത്തതെന്ന് ചോദിക്കാൻ കേട്ടോ.
ഇവൾ ഈ വീട്ടിൽ ഇരിക്കുന്നിടത്തോളം കാലം എനിക്ക് ഈ വീട്ടിൽ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. ഇവളെന്ന് ഈ വീട്ടിൽ കാലെടുത്ത് വെച്ചു അന്ന് പോയതാണ് എൻ്റെ മനസ്സമാധാനം. എനിക്ക് ഇവൾ ഇവിടെ ജീവിക്കണമെന്ന് വിചാരിച്ചിട്ട്, ഇവളിവിടെ കഴിയണം വിചാരിച്ച് ഞാൻ എൻ്റെ ജീവൻ ബലി കൊടുക്കണോ? എനിക്കതിന് പറ്റില്ല. അവൾ പോയിക്കോട്ടെ, ഇനി ഒരു നിമിഷം അവളിവിടെ നിൽക്കരുത് എന്നൊക്കെ പറയുമ്പോൾ വിക്രത്തിൻ്റെ അമ്മ മാഷിനോട് പറയുന്നുണ്ട്, നിങ്ങളത് കേട്ടില്ല മാഷേ, അവൻ എന്തൊക്കെ അക്രമം അവൾ ആ കുട്ടിയോട് പറയുന്നതെന്ന് പറയുമ്പം മാഷ് പറയുന്നുണ്ട്, അവൻ പറഞ്ഞത് ശരിയാണ്, ആ കുട്ടി പോകുന്നത് തന്നെയാണ് ഈ വീട്ടിലെല്ലാവർക്കും നല്ലത് എന്ന് പറഞ്ഞിട്ട് മാഷ് തിരിഞ്ഞ് നടക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട്. മാഷ് ഇങ്ങനെ പറയുന്ന ആരും വിചാരിച്ചില്ല കേട്ടോ. അതെ, ആ കുട്ടി പോകുന്നതിൻ്റെ കൂടെ ഇവനും പോയിക്കോട്ടെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ നിങ്ങളീ പറയണത് എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇത്ര കാലം പൊറുക്കി എന്നുള്ളൊരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ പെണ്ണുപിടി എന്നുള്ളൊരു പേരും കൂടിയായി. അങ്ങനെയുള്ള ഇവൻ്റെ കൂടെ ഈ വീട്ടിൽ താമസിച്ചു കഴിഞ്ഞാൽ അത് എനിക്കും കൂടിയ പ്രശ്നം. അതുകൊണ്ട് ഇവൻ ഈ വീട്ടിൽ വേണ്ട, ഇറങ്ങിപ്പോയിക്കോളാൻ പറഞ്ഞേക്കെന്ന് പറയാണ്. അതാ ഇവൻ ഈ വീട്ടിൽ നിൽക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ ഈ വീട്ടിലുണ്ടാവില്ല, ആരാ വേണ്ടതെന്ന് നീ ആലോചിക്കുകയെന്ന് കമലോട് പറയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ട് മാഷ് ഉള്ളിൽ കയറി പോവാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും നിൽക്കുകയാണ് ചെന്ന്, എല്ലാവരും നിൽക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. വേദയാണെന്ന് ഒന്നും പറയുന്നില്ല കേട്ടോ. നന്ദിനി അടുത്തേക്കാണെന്ന് സന്തോഷം സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ടിയിട്ട് ആരും ഈ വീട്ടിൽ നിന്ന് പോകേണ്ട ആവശ്യമില്ല, ഞാൻ തന്നെ പോയിക്കോളാം. പക്ഷെ ഞാൻ പോവാ, അതിൻ്റെ കൂടെ ഇവളും ഉണ്ടായിരിക്കുന്നു. ഇവളിനി ഒരു നിമിഷം ഈ വീട്ടിൽ നിന്നുകൂടാന്നിട്ട് വേദയുടെ കൈ പിടിച്ച് ഇറക്കി പിടിച്ച് വലിച്ച് പുറത്തിടുകയാണ് കേട്ടോ. പുറത്തിടുമ്പോൾ നാട്ടുകാരൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രത്തിൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ എന്താണ് കാണിക്കുന്നത്, കുടുംബത്തിൻ്റെ മാന അഭിമാനമൊക്കെ ഇപ്പം നീ കളയുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇതിന് മേലെ ഇനി എന്താ അമ്മ പോകാനുള്ളത്, ഇവളും ഇവളുടെ അച്ഛനും ഇവളുടെ ഏട്ടനും ഇവളുടെ അച്ഛനും കാരണം എൻ്റെ അഭിമാനമൊക്കെ പോയി നിൽക്കുകയാണ്. ഇവൾ എന്ന് ഈ വീട്ടിൽ നിന്ന് പോകുന്നു അന്ന് അവരുടെ പ്രശ്നം തീരും, അവരെന്നെ ഉപദ്രവിക്കാതിരിക്കും. അതിന് ഇവളാണ് ആദ്യം പോകേണ്ടത്. ആദ്യം ഇവളെന്നെ ഉപേക്ഷിച്ച് പോകണം, ഈ വീട്ടിൽ നിന്ന് പോകണം, അത് ഇവളോട് ചെയ്യാൻ പറയും അമ്മയെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ എന്നെ ഏട്ടനെ ഭയന്നിട്ടാണോ, എൻ്റെ ഏട്ടൻ നിങ്ങളെ കൊല്ലുമെന്ന് ഭയന്നിട്ടാണോ എന്നോട് പോകാൻ പറയുന്നത് പറയണം. ഭയന്നിട്ടല്ല, എന്തിനാ, എനിക്ക് മടുത്തു വേദ, നീ ഇനി എൻ്റെ ജീവിതത്തിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് വിക്രം ഒരു ഭാഗത്തേക്കും വേദ വേറെ ഒരു ഭാഗത്തേക്കും പോവുകയാണ് കേട്ടോ. പക്ഷെ വേദ വിക്രം എന്തൊക്കെ പറഞ്ഞാലും വിക്രമിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് വേദ നടക്കുന്നത് കേട്ടോ. വേദ ആ പെൺകുട്ടീനെ കുറിച്ച്, രമ്യ എന്ന് പറയുന്ന പെൺകുട്ടീനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ആ കുട്ടി വർക്ക് ചെയ്യുന്നിടത്ത് പോയി അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാൾ അവിടെ വർക്ക് ചെയ്യുന്നില്ല എന്ന് വേദ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ അവളൊരു ക്രിമിനലാണ്, അവളൊരു കള്ളിയാണ്, മോഷണ കുറ്റത്തിലൊക്കെ പ്രതിയായിട്ടുള്ള ആളാണെന്നൊക്കെ പിന്നീട് വേദ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ആ തെളിവുകൾ, അവൾക്കെതിരെയുള്ള തെളിവുകളൊക്കെ കണ്ടുപിടിച്ച് വേദ പോലീസിനെ ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം നിരപരാധിയാണെന്നുള്ള വേദ തെളിയിക്കുന്നുണ്ട്. ആ എപ്പിസോഡ്സൊക്കെ അടുത്തതായിട്ട് വരുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.